പേവിഷബാധ ഒരു വൈറസ് രോഗമാണ്. തലച്ചോറിനെയാണ് ഈ രോഗം ബാധിക്കുന്നത്. മൃഗങ്ങളുടെ കടിയിലൂടെയാണ് പ്രധാനമായും രോഗം പകരുന്നത്. പല്ലോ നഖമോ കൊണ്ട് തൊലിപ്പുറത്ത് പോറൽ അല്ലെങ്കിൽ മുറിവ്, ചുണ്ട്, നാക്ക്, വായ ഇവിടങ്ങളിൽ നക്കുക വഴിയും രോഗം പകരുന്നതാണ്. തൊണ്ണൂറ് ശതമാനവും രോഗബാധയുണ്ടാകുന്നത് പട്ടിയിൽ നിന്നാണ്. പൂച്ച, മറ്റു വളർത്തുമൃഗങ്ങൾ, വന്യമൃഗങ്ങൾ ഇവയും രോഗം പരത്താൻ കഴിവുള്ളവരാണ്. എലി, അണ്ണാൻ തുടങ്ങിയ കരണ്ടു തിന്നുന്ന ജീവികൾ സാധാരണ രോഗം പകർത്താറില്ല. ചിലതരം വവ്വാലുകൾ രോഗം പകർത്താറുണ്ട്. ഏതെങ്കിലും മൃഗം കടിച്ചാൽ കൂടുതൽ കടി ഏൽക്കാതെ നോക്കുക. പറ്റുമെങ്കിൽ മൃഗത്തെ പൂട്ടിയിടുകയും നിരീക്ഷിക്കുകയും ചെയ്യുക. മുറിവ് കഴിയുമെങ്കിൽ ടാപ്പ് വെള്ളത്തിൽ തന്നെ പത്ത് പതിനഞ്ച് മിനിറ്റ് സോപ്പ് ഉപയോഗിച്ച് കഴുകുക. മുറിവുള്ള കൈകൾ ഉപയോഗിച്ച് കഴുകരുത്. മുറിവ് കെട്ടിവയ്ക്കരുത്. എത്രയും പെട്ടെന്ന് ആശുപത്രിയിലെത്തി ചികിത്സയും പ്രതിരോധ കുത്തിവയ്പ്പും എടുക്കുക. മുറിവിൽ മഞ്ഞൾപ്പൊടി, തേയില, കാപ്പിപ്പൊടി എന്നിവ വയ്ക്കരുത്. തൊലിപ്പുറത്തെടുക്കുന്ന കുത്തിവയ്പ്പാണ് ഇപ്പോൾ സർക്കാർ ആശുപത്രികളിൽ നൽകുന്നത്. മുറിവിന്റെ സ്വഭാവമനുസരിച്ച് ഇമ്മ്യൂണോഗ്ലോബുലിൻ കുത്തിവയ്പ്പും നൽകാറുണ്ട്. ചുമലിന് തൊട്ടുതാഴെ കയ്യിൽ തൊലിപ്പുറത്താണ് കുത്തിവയ്പ്പെടുക്കുന്നത്. കടിയേറ്റ അന്ന് മൂന്ന്, ഏഴ്, ഇരുപത്തിയെട്ട് ദിവസങ്ങളിലാണ് കുത്തിവയ്പ്പുകൾ എടുക്കേണ്ടത്. നായയുടെ കടിയേറ്റാൽ പ്രതിരോധ കുത്തിവയ്പ്പ് എടുത്തിട്ടുള്ള നായയാണെങ്കിലും കെട്ടിയിട്ട് നിരീക്ഷിക്കാൻ കഴിയുമെങ്കിൽ അങ്ങനെ ചെയ്യുക. കുത്തിവയ്പ്പെടുത്ത മൃഗങ്ങൾ കടിച്ചാലും നമ്മൾ കുത്തിവയ്പ്പെടുക്കുന്നതാണ് ഉചിതം. കഴിയുമെങ്കിൽ കടിച്ച മൃഗത്തിനെ കെട്ടിയിട്ടോ കൂട്ടിലാക്കിയോ പത്ത് ദിവസം നിരീക്ഷിക്കണം. രോഗാണുബാധയുണ്ടെങ്കിൽ പത്തു ദിവസത്തിനുള്ളിൽ ലക്ഷണങ്ങൾ പ്രത്യക്ഷപ്പെടുകയോ മരണം സംഭവിക്കുകയോ ചെയ്യും. പ്രതിരോധ കുത്തിവയ്പ്പ് നേരത്തെ എടുത്തിട്ടുള്ളവർക്ക് വീണ്ടും മൃഗത്തിന്റെ കടിയേറ്റാൽ അവർ രണ്ട് കുത്തിവയ്പ്പ് കടിയേറ്റ അന്നും മൂന്നാം ദിവസങ്ങളിലുമായി എടുക്കണം. കുത്തിവയ്പ്പ് വിവരങ്ങൾ കൃത്യമായി ഓർക്കാത്തവരും മുൻപ് മുഴുവൻ കുത്തിവയ്പ്പും എടുക്കാത്തവരും വീണ്ടും മുഴുവൻ കുത്തിവയ്പ്പും എടുക്കണം. പട്ടി, പൂച്ച ഇവയെ സ്ഥിരം കൈകാര്യം ചെയ്യുന്നവരും വന്യമൃഗങ്ങളുമായി ഇടപഴകുന്നവരും മുന്നേ പ്രതിരോധ കുത്തിവയ്പ്പ് എടുക്കുന്നതാണ് നല്ലത്. കടിയേറ്റ അന്ന് ഏഴ്, ഇരുപത്തിയെട്ട് ദിവസങ്ങളിൽ മൂന്ന് കുത്തിവയ്പ്പാണ് എടുക്കേണ്ടത്. ഈ കുത്തിവയ്പ്പ് എടുത്തവരെ വീണ്ടും മൃഗങ്ങൾ കടിച്ചാൽ കടിയേറ്റ അന്ന് മൂന്ന് ദിവസങ്ങളിൽ രണ്ട് കുത്തിവയ്പ്പ് എടുത്താൽ മതിയാകും. ഇവരും ഇമ്മ്യൂണോഗ്ലോബുലിൻ എടുക്കേണ്ടതില്ല. ഉടനെ തന്നെ മുറിവ് പത്ത് പതിനഞ്ച് മിനിറ്റ് കഴുകുകയും വേണം. കുത്തിവയ്പ്പ് എടുത്തിട്ട് ഒരു വർഷം വരെയുള്ള സമയത്ത് വീണ്ടും കടി കിട്ടിയാൽ കുത്തിവയ്പ്പ് ആവശ്യമില്ല. പട്ടികടി ഉണ്ടായാൽ ചികിത്സയുടെ ഭാഗമായി ഒരു ഭക്ഷണവും ഒഴിവാക്കേണ്ട കാര്യവുമില്ല. ഗർഭിണികളും മുലപ്പാൽ കൊടുക്കുന്ന അമ്മമാരും കുത്തിവയ്പ്പ് എടുക്കുന്നതിൽ കുഴപ്പമില്ല. ജീവൻ രക്ഷിക്കുവാൻ കുത്തിവയ്പ്പ് എടുക്കേണ്ടത് അത്യാവശ്യമാണ്. കടിയേൽക്കാതെ നോക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നായയുടെ ശരീരചലനങ്ങൾ മനസ്സിലാക്കി അവയോട് പെരുമാറുക. കുട്ടികളെ അത് ശീലിപ്പിക്കുക. മൃഗങ്ങളുടെ കടിയോ നക്കലോ ഉണ്ടായാൽ മുതിർന്നവരോട് ഉടൻ തന്നെ പറയുവാനായി കുട്ടികളെ പഠിപ്പിക്കുക. വീട്ടിൽ വളർത്തുന്ന നായകൾക്ക് പ്രതിരോധ കുത്തിവയ്പ്പുകൾ കൃത്യമായി നൽകുക. പൂർണ്ണമായി തടയാനാകുന്ന ഒന്നാണ് പേവിഷബാധ കൊണ്ടുള്ള മരണം. നമുക്ക് അതിനായുള്ള പ്രവർത്തനങ്ങളിൽ ഒത്തുചേരാം. ദേശീയ പേവിഷബാധ നിയന്ത്രണ പരിപാടി, ആരോഗ്യ കുടുംബക്ഷേമ വകുപ്പ്, കേരള സർക്കാർ.